മച്ചന്മാരെ, കരിമീനുകളുടെ ആക്ടിവിറ്റി അടിയും ശരിക്കും കൂടിയിരിക്കുകയാണ്. എല്ലാവരും മാരക കരിമീൻ പിടുത്തത്തിലാണ്. നമ്മൾ തീരെ വണ്ണം കുറഞ്ഞ ലൈനാണ് കരിമീനെ പിടിക്കാനായിട്ട് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. നല്ല കട്ടിയുള്ള ലൈനുകൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കരിമീൻ നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യില്ല. അതുപോലെ തന്നെ നല്ല ഷാർപ്പ് ഹുക്കുകളാണ് ഇട്ടിരിക്കുന്നത്. നമ്മൾ ഹുക്കപ്പ് കൊടുത്തില്ലെങ്കിൽ പോലും വലിയ കരിമീനാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി അതിൽ ഹുക്കായി കിട്ടും. മാറി മാറി നമ്മൾ ഒരു സ്പോട്ടിൽ തന്നെ ബെയ്റ്റ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. 12 കൂട്ടം ഐറ്റംസ് ചേർത്ത നല്ല തകർപ്പൻ ബെയ്റ്റാണ് കരിമീൻ പിടിക്കാനായിട്ട് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ബെയ്റ്റ് വെള്ളത്തിൽ വീഴുമ്പോൾ തന്നെ ഇവിടെ മൊത്തം അതിൻ്റെ സ്മെല്ല് പരക്കും. പിന്നെ അധികം താമസമൊന്നും ഉണ്ടാവില്ല, കരിമീനുകൾ ബെയ്റ്റ് എടുക്കാനായിട്ട് പറന്നു വരും. ഫ്ലോട്ട് നിരീക്ഷിച്ചാണ് കരിമീൻ കൊത്തുന്നത് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ മറ്റു മീനുകളൊക്കെ ചെയ്യുന്ന പോലെ കരിമീൻ പെട്ടെന്ന് തന്നെ വന്ന് നമ്മുടെ ബെയ്റ്റും വായിലേക്ക് ഓടത്തൊന്നുമില്ല. അവർ വളരെ സാവധാനമാണ് നമ്മുടെ ബെയ്റ്റിനെ ഇൻസ്പെക്ട് ചെയ്ത് അത് വായിലാക്കത്തുള്ളൂ. ആ സമയത്ത് നമ്മൾ ഹുക്കപ്പ് കൊടുക്കാനായിട്ട് നിൽക്കരുത്. അല്പം ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് വേണം കരിമീൻ ഹുക്കപ്പ് കൊടുക്കാനായിട്ട്. ചിലപ്പോൾ അവന്മാരിങ്ങനെ ബെയ്റ്റ് കൊത്തിക്കൊണ്ട് പോയി എന്നൊക്കെ വരും. പക്ഷേ അത് കാര്യമാക്കരുത്. അവിടെ തന്നെ വീണ്ടും വീണ്ടും ബെയ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു ചിമിട്ടൻ കരിമീൻ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ബെയ്റ്റിനെ വന്ന് അപ്രോച്ച് ചെയ്ത് അത് വായിലാക്കും. ആ സമയത്ത് ഹുക്കപ്പ് കൊടുത്ത് അവനെ ലോക്കാക്കി കരയെ കയറ്റണം. അടുത്ത മീൻ ഏത് സമയത്ത് വേണമെങ്കിലും നമ്മുടെ ചൂണ്ടക്കാർക്ക് ഇവിടെ നിന്ന് അടിച്ച് കയറാം. മച്ചന്മാരെ, ഇപ്പം നമ്മൾ കരിമീന് വേണ്ടി ചൂണ്ട ഇട്ടതാണ്. ആ ചൂണ്ടയിൽ കുടുങ്ങി കയറിയിരിക്കുന്നത് രണ്ട് പള്ളത്തികളാണ്. ശരിക്കും ഫൗൾ ഹുക്കാണ് ഒരെണ്ണം. ഒരെണ്ണം കറക്റ്റായിട്ട് വായിൽ തന്നെയാണ് ഹുക്ക് കുടുങ്ങിയിരിക്കുന്നത്. ഇടയ്ക്ക് ഈ പള്ളത്തിൽ ഇതുപോലെ അടിച്ച് കയറാറുണ്ട് നമ്മൾ കരിമീന് വേണ്ടി ട്രൈ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ നമ്മൾ പള്ളത്തിൽ എടുക്കുന്നില്ല, റിലീസ് ചെയ്യുകയാണ്. മച്ചന്മാരെ, ഒരു രക്ഷയില്ലാത്ത കരിമീൻ വേട്ടയാണ് നമ്മുടെ ചൂണ്ടക്കാരിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കരിമീൻ കോട്ട ശരിക്കും അവർ വളഞ്ഞിരിക്കുകയാണ്. ഒന്നിനുപുറകെ ഒന്നായിട്ട് നല്ല മാര കരിമീനുകൾ നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്ത് തുടങ്ങിയിരിക്കുകയാണ്. അവർ ശരിക്കും ബെയ്റ്റ് എടുക്കാനായിട്ട് ഇപ്പോൾ തണലത്തു നിന്നൊക്കെ ഇറങ്ങി വന്നിരിക്കുകയാണ്. വെയിലുള്ള സമയത്ത് ഓപ്പൺ വാട്ടറിലൂടെ ഒന്നും അധികം അവർ കറങ്ങി നടക്കത്തില്ല, ഏതെങ്കിലും തണൽ പറ്റി നിൽക്കത്തേ ഉള്ളൂ. പക്ഷേ വൈകുന്നേരത്തോട് അടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവരും ഓപ്പൺ വാട്ടറിലേക്ക് ഇറങ്ങി വന്നിട്ട് ബെയ്റ്റ് എടുക്കാനുള്ള ശ്രമം നടത്തും. വൈകുന്നേര സമയത്തും ചില സ്ഥലങ്ങളിൽ രാവിലെ സമയത്തുമാണ് ഇങ്ങനെ കൂടുതൽ ആക്ടിവിറ്റി അടിയും കാണിക്കുക. അതുകൊണ്ട് തന്നെ അടി കൂടുതലായിട്ട് പൊട്ടി തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളൊന്നും നോക്കരുത്. മാക്സിമം പെട്ടെന്ന് തന്നെ അവിടെയുള്ള സകല കരിമീനെയും ബെയ്റ്റ് ഇറക്കി അടിച്ചേറ്റാനുള്ള ശ്രമം നടത്തണം. അടി തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നിനെ പുറകെ ഒന്നായിട്ട് നല്ല തകർപ്പൻ കരിമീനുകൾ അടിച്ച് കയറും എന്നുള്ള കാര്യം വ്യക്തമാണ്. അപ്പോൾ അടുത്ത കരിമീൻ ആരുടെ ചൂണ്ടയിലാണ് ഇനി പൊട്ടുക എന്ന് മാത്രം നോക്കിയാൽ മതി. ഫ്ലോട്ട് നിരീക്ഷിച്ചാണ് നമ്മുടെ ചൂണ്ടക്കാരെല്ലാം നിൽക്കുന്നത്. ബെയ്റ്റ് കൊത്തിക്കൊണ്ട് പോയാലും പെട്ടെന്ന് പെട്ടെന്ന് ഒരു സ്ഥലത്ത് തന്നെ ബെയ്റ്റ് ഇറക്കി മാക്സിമം കരിമീനുകളെ പെട്ടെന്ന് തന്നെ പിടിച്ചെടുക്കാനുള്ള ശ്രമമാണ് നമ്മുടെ ചൂണ്ടക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. മച്ചന്മാരെ, ഒരു ചിമിട്ടൻ കരിമീൻ്റെ അടി. നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകൾ പൊട്ടാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട് ഇവിടെ. ഏത് സമയത്ത് വേണമെങ്കിലും ഒരു തകർപ്പൻ കരിമീൻ നമ്മുടെ ഫ്ലോട്ട് ഇവിടെ അടിച്ച് താത്താം. എല്ലാ ചൂണ്ടക്കാരും ഫുൾ അലേർട്ടിലാണ് നിൽക്കുന്നത്. വൈകുന്നേര സമയം ആയതോടുകൂടി വലിയ കരിമീനുകളൊക്കെ ഓപ്പൺ വാട്ടറിലേക്ക് ഇറങ്ങി വന്ന് കളിക്കാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. ഈ സമയത്താണ് വലിയ കരിമീനുകൾ കൂടുതലും നമ്മുടെ ചൂണ്ടക്കാർക്ക് അടിച്ച് കിട്ടുക. നല്ല തകർപ്പൻ തീറ്റയാണ് അങ്ങ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അവർ ബെയ്റ്റ് തപ്പിയാണ് ഈ ചപ്പുകളുടെയൊക്കെ ഇടയിൽ നിന്ന് ഇറങ്ങി വെയിൽ താന്നപ്പോൾ ഇപ്പോൾ ഇതിലൂടെ കറങ്ങി നടക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ ബെയ്റ്റ് എങ്ങനെ അവന്മാരെ കണ്ണിൽ പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വെറുതെ ഇരിക്കില്ല, ഉറപ്പായിട്ട് അത് കയറി എടുക്കാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. മച്ചന്മാരെ, എല്ലാവരും കരിമീൻ പിടിച്ചുകൊണ്ട് ഇരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ രമേശൻ ചേട്ടൻ ചെമ്മീൻ പുറത്തുനിന്ന് ഇട്ട് നോക്കിയതാണ്. ഒരു അടിപൊളി സിലോപ്പിയാണ് അടിച്ച് കയറിയിരിക്കുന്നത്. കരിമീനുകളുടെ ഒപ്പം തന്നെ ഇവിടെ സിലോപ്പികൾ നിന്ന് കളിക്കുന്നുണ്ട്. തകർപ്പൻ സിലോപ്പിയ.